അസ്സലാമു അലൈക്കും മുഹിബ്ബിങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറാൻ ഞാനൊരു ഇസ്മിനെ പഠിപ്പിച്ചു തരട്ടെ. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതകരമായിട്ടുള്ള ഈ ഇസ്മ ഈ എണ്ണത്തിൽ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാ വിഷമങ്ങളും, അവർ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും മാറുമെന്ന്, നീങ്ങുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? യാ വാഹിദു യാ അല്ലാഹ്. ഈ ഒരു ഇസ്മിനെ 1000 പ്രാവശ്യം ഒരു ദിവസം ആരെങ്കിലും ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ അവരെല്ലാ വിഷമങ്ങളും മാറും. കഴിഞ്ഞുപോയ കാലങ്ങളെക്കാളും എത്രയോ മനോഹരമാകട്ടെ ഇനി വരാനുള്ള കാലങ്ങൾ. നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.